Hello guys, welcome back to my channel. അതേപോലെ തന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയുക, സ്കൂളൊക്കെ തുറക്കാറായി. അപ്പം എന്താ പറയുക, ഈ ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ സ്കൂളൊക്കെ തുറക്കുന്നവർക്കൊക്കെ ഒരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു ക്രാഫ്റ്റ് തന്നെയാണ്. ഇത് പലർക്കും അറിയാമായിരിക്കും, അറിയാത്തവർക്കായിട്ട് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം വേറെ ഒന്നുമല്ല, സിമ്പിളായിട്ടൊരു എന്താ പറയുക പൗച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് ഭയങ്കരമായിട്ടുള്ള സമയമോ എഫേർട്ടോ ഒന്നും വേണ്ട. ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ, അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ചിലവാക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അതേപോലെ തന്നെ നമ്മുടെ കൈ കൊണ്ട് എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കി അത് കറക്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ നമ്മൾ മറ്റുള്ളവരെ ഫ്രണ്ട്സിനെയോ അവരുടെയൊക്കെ മുന്നിൽ കാണിക്കാനോ പറയാനോ ഒക്കെ ഒരു പ്രത്യേക സന്തോഷം തന്നെ ആയിരിക്കാം. അപ്പം അതൊക്കെ അനുഭവിച്ചവർക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ കാര്യത്തിലോട്ട് വരാം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടൊന്നുമില്ല, എങ്കിലും ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ജസ്റ്റ് ഒരു എന്താ പറയുക, ഗ്ലിറ്റർ ഷീറ്റ് എടുക്കുക, അതിൻ്റെ സെൻറ്ററിലായിട്ട് സിബ് വയ്ക്കുക, രണ്ട് സൈഡ് ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ ആ സൈഡെല്ലാം ഒട്ടിച്ചിട്ട് ആ സിബിൻ്റെ ആ ഭാഗം വന്നിട്ട് അവിടെ നമ്മൾ ചെറിയൊരു കട്ട് പീസ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ pouch ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.